നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആരാധനാലയം ഹിന്ദുക്കളുടേതാണ്, അതുകൊണ്ട് പിടിച്ചെടുക്കണമെന്ന് പറയുമ്പോൾ തന്നെ കോടതി സർവേക്ക് അനുമതി കൊടുക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ. ഇതിന് താൻ പണ്ട് പറഞ്ഞതാണ് പറയേണ്ടതെന്നും എം വി ജയരാജൻ പറഞ്ഞു. വഖഫ് സംരക്ഷണത്തിന്റെ ഭാഗമായി കണ്ണൂരിൽ I N L സംഘടിപ്പിച്ച ജനകീയ സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ജയരാജൻ.
നൂറ്റാണ്ടുകൾക്ക് പഴക്കമുള്ള ആരാധനാലയങ്ങൾക്കുമേൽ ബോധപൂർവം അവകാശവാദങ്ങൾ ഉന്നയിക്കുന്ന രീതിയാണ് ഇപ്പോൾ കണ്ടുവരുന്നതെന്ന് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ആരോപിച്ചു. യു പിയിൽ ഇപ്പോൾ കണ്ടത് അതാണ്. ഹിന്ദുക്കളുടേതാണ് എന്ന് പറയുമ്പോൾ തന്നെ കേൾക്കേണ്ട താമസം കോടതി സർവേക്ക് അനുമതി കൊടുക്കുകയാണ് ചെയ്തത്. ഇതിന് പണ്ട് താൻ പറഞ്ഞതാണ് പറയേണ്ടത്. യു പിയിൽ കഴിഞ്ഞ ദിവസം അഞ്ചുപേരുടെ മരണത്തിനിടയാക്കിയ സംഭവം ചൂണ്ടിക്കാട്ടിയാണ് കോടതിക്കെതിരെ എം വി ജയരാജൻ വിമർശനം ഉന്നയിച്ചത്.
യു പിയിലെ തർക്കം എന്താ? ഇത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പള്ളിയല്ല, ഇത് ഹിന്ദുക്കളേതായിരുന്നു, പിന്നീട് പിടിച്ചെടുത്തതാണ്, അതുകൊണ്ട് സർവേ നടത്തണം. ഇത് കേൾക്കേണ്ട താമസം കോടതി ഉടൻ സർവേ നടത്താൻ അനുമതി കൊടുക്കും. ഞാൻ പിന്നെ പണ്ട് പറഞ്ഞതാണ് പറയേണ്ടത് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള വ്യവസ്ഥയെ എങ്ങനെയാണ് തെറ്റായി വ്യാഖ്യാനിക്കുക? സർവേ നടത്താൻ ഉത്തരവിടുമ്പോൾ തന്നെ അവിടെ ആളുകൾ ഒത്തുകൂടുന്നു. ഏതാണ്ട് പിടിച്ചെടുത്ത മട്ടിലായിരുന്നു. ഉടൻ പോലീസ് ഇടപെടുന്നു, വെടിവെക്കുന്നു, അഞ്ചാൾ മരിക്കുന്നു. ഇത് നമ്മുടെ നാട്ടിൽ മതസ്പർദ്ധ ഇളക്കി വിടുന്നതും കലാപമുണ്ടാക്കുന്നതുമായിട്ടുള്ള ഒരു കാര്യമല്ലേ?
വഖഫ് നിയമത്തിൽ കേന്ദ്രം ഭേദഗതിക്ക് ശ്രമിക്കുകയാണ്. ഇത് അംഗീകരിക്കാൻ കഴിയില്ല. വഖഫ് സ്വത്തിൽ ഇടപെടാനാണ് കേന്ദ്രത്തിന്റെ നീക്കം. ദേവസ്വം സ്വത്തുക്കൾ സംരക്ഷിക്കുന്നതുപോലെ വഖഫ് സ്വത്തുക്കളും സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. വഖഫ് ബോർഡിൽ കേന്ദ്രത്തിന്റെ പ്രതിനിധികളെ തിരുകിക്കയറ്റാനുള്ള ശ്രമമാണ് നടന്നുവരുന്നതെന്നും എം വി ജയരാജൻ ആരോപിച്ചു. മുനമ്പത്ത് വഖഫ് ഭൂമിയാണെന്ന് അറിയാതെ പലരും ഭൂമി വാങ്ങി. അവരെ ഇറക്കിവിടരുത് എന്നാണ് എൽ ഡി എഫിന്റെയും സർക്കാരിന്റെയും നിലപാടെന്നും എം വി ജയരാജൻ പറഞ്ഞു. ഭരണഘടനാ ദിനത്തിൽ I N L സംസ്ഥാന വ്യാപകമായി വഖഫ് സംരക്ഷണ ദിനമായി ആചരിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായി കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് I N L ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ജനകീയ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം വി ജയരാജൻ. ജനകീയ സദസ്സിൽ മുഹമ്മദ് റാഫി അധ്യക്ഷത വഹിച്ചു. Hameed Chengalayi, Aslam Pilakkil, B Hamza Haji, M A Latheef, Siraj Thayyil, Iqbal popular, D Muneer, Siraj Vayakkara, Hashim Ariyil, B P Mustafa, C P Vahida തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.